ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിലെ ഈ മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. 12 രാശിക്കാരുടെയും ഈ ജനുവരി മാസഫലം ഒന്നിച്ചൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എങ്കിലും മിഥുനം രാശിയുടെ മാത്രമായിട്ടൊരു വീഡിയോ ഇടുന്നു. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല ഈ 3 നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. വീട്ടുകാരും സ്നേഹിതരും ആയിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഭാര്യാപുത്രാദികൾക്കൊക്കെ ചില രോഗ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുക, യാത്ര വേണ്ടിവരും. പക്ഷേ പലപ്പോഴും യാത്ര സമയത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കാനിടയാകുന്നതിന് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം ഓരോ യാത്രയും. അപ്പോൾ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും സാധ്യത കാണുന്നു. പലയിടത്തും പല തടസ്സങ്ങളെ, കാര്യപരാജയം, ഭാര്യയുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ ശത്രുക്കളൊക്കെ നന്നായിട്ട് ക്ലേശിപ്പിക്കുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. എന്നും ഓം നമഃശിവായ ജപിക്കുക, ഓം ഹ്രീം നമഃശിവായ ജപിക്കുകയോ ഇതൊക്കെ ചെയ്യുക. ശിവന് ധാരയോ കൂവളമാലയോ ഒക്കെ ചാർത്തുക. കറുത്തവാവിൻ്റെ തലേ ദിവസം ഒരു കൂവളമാല ശിവന് ചാർത്തുന്നത് വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരുമായിട്ട് പിണക്കം, ധനനഷ്ടം, ധനനാശം ഉണ്ടാകുക, നേത്ര സംബന്ധമായ രോഗങ്ങളെ, ഉദര രോഗങ്ങളെ തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് ഒരു പുഷ്പാഞ്ജലിയോ നെയ്വിളക്ക് ഈ വഴിപാടുകളൊക്കെ ചെയ്യുക. ഒരു മാല ചാർത്തലായാലും മതി. ഒന്നും ഇല്ലെങ്കിലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പോയിട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഒരു പുഷ്പാഞ്ജലി ചെയ്തിട്ട് പോരുക, വളരെ നല്ലതാണത്. ദോഷങ്ങൾ കുറയും. പിന്നെ ബുധൻ 7-ാം തീയതി വരെ അനുകൂലനാണ്. എന്നാൽ 7-ാം തീയതി മുതൽ അങ്ങോട്ട് അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ വഴക്കിനോ ഒക്കെ സാധ്യതയുണ്ട്. പൊതുവെ സുഖക്കുറവ് ഉണ്ടാകുക, മനക്ലേശം, ശരീരക്ലേശം, ശത്രുക്കളെ നന്നായിട്ട് ക്ലേശിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ബുധനാഴ്ച ദിവസങ്ങൾ.
നന്നല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചോ, ഇതിനൊക്കെ ഒരു ശമനം കിട്ടുന്നതാണ്. ഈ ക്ലേശങ്ങളൊക്കെ കുറഞ്ഞു വരും. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ സഹസ്രനാമ അർച്ചന ചെയ്യിച്ചോ, മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ സഹസ്രനാമ അർച്ചന ചെയ്തോ. പറ്റിയ ബുധനാഴ്ച തോറും ചെയ്യുക. അത് അല്ലെങ്കിൽ ഈ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ അത് ചെയ്യുക, നല്ലതാണ്. ഇനി സഹസ്രനാമം ജപിക്കാൻ പറ്റത്തില്ല എങ്കിൽ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിൽ നാമാവലി ഒന്ന് വായിച്ചു നോക്കേ. ഓരോ ലൈനിൽ ഓരോ വരിയിൽ ഓരോ പേര്, ഭഗവാന്റെ ഓരോ പേര് മാത്രമേ ഉള്ളൂ. അത് എളുപ്പമുണ്ട് വായിക്കാൻ. നാമാവലി, സഹസ്രനാമ നാമാവലി ഒന്ന് വായിച്ചു നോക്കേ, വളരെ വ്യത്യാസം വരും, ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനനേട്ടം, സ്ഥാനമാന ലാഭം, ആനന്ദപ്രാപ്തി, ശത്രുനാശം, സന്താനഭാഗ്യം, അവരുടെ വിവാഹങ്ങളെ, ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർക്ക് അതിനൊരു സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്നവർക്കൊക്കെ, വിവാഹം മുടങ്ങിക്കിടന്നവർക്കൊക്കെ അതിനൊരു അനുകൂലമായ തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുന്ന സമയമാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പൊതുവെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ ഇത് 14-ാം തീയതി വരെ ഉള്ളൂ ഈ നല്ല ഫലങ്ങൾക്കൊക്കെ സാധ്യത. 15-ാം തീയതി മുതൽ, അതായത് മകരം 1-ാം തീയതി മുതൽ വ്യാഴത്തിന് വേദദോഷം സംഭവിക്കുന്നു. അപ്പോൾ വ്യാഴനും 15-ാം തീയതി മുതൽ വളരെ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. വേദം കാരണം വേദദോഷം തീരുന്ന മകരരാശിയിൽ ഏതെങ്കിലും ഒരു ഗ്രഹം നിന്നാൽ വ്യാഴൻ ദോഷപ്രദനായിട്ട് മാറും ഇപ്പോൾ 11-ൽ നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറയുന്നതിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക അത്യാവശ്യമാണ്. വ്യാഴൻ ഇപ്പം വളരെയേറെ ദോഷപ്രദനായിട്ട് മാറും ഈ 15-ാം തീയതി മുതലേ. അപ്പോൾ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ സഹസ്രനാമ അർച്ചന ചെയ്യുക, അത് വളരെ നല്ലതാണ്. ഹരേ രാമ മന്ത്രം ജപിക്കുക. ഇപ്പോൾ അതിനൊക്കെ വളരെയേറെ അത്യാവശ്യമുള്ള ഒരു സമയമാണ് ഈ 15-ാം തീയതി മുതൽ. അത് നിങ്ങൾക്ക് വളരെ നേട്ടങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങൾക്കൊക്കെ വളരെയേറെ കുറവ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇതാണ് ഹരേ രാമ മന്ത്രം. ഇത് കുളിച്ചില്ല എങ്കിലും ജപിക്കാവുന്നതാണ്. സന്ധ്യയ്ക്കോ കാലത്തോ ജപിക്കുക. അത് നടക്കുമ്പോഴിരിക്കുമ്പോഴും ഒക്കെ തന്നെ ജപിച്ചുകൊണ്ട് നടക്കാം. അത് വളരെ നല്ലതാണ്.
പിന്നെ ശുക്രൻ മാസം മുഴുവനും അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ട് തർക്കം, സന്താനങ്ങൾ കാരണം മനക്ലേശം, പിന്നെ നിത്യവൃത്തിയിലൊക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യത, ക്ലേശിച്ച് കഴിച്ചു കൂട്ടേണ്ടി വരിക. പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലം നല്ല ദുഃഖമോ മനക്ലേശമോ പേരുദോഷമോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയുന്നതിന് ദേവീക്ഷേത്രത്തിൽ കഴിവിനനുസരിച്ച് ഒരു പുഷ്പാഞ്ജലിയോ മാല ചാർത്തലോ നെയ്വിളക്കോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. പ്രത്യേകിച്ച് ഫ്രൈഡേ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മഹാലക്ഷ്മി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ നല്ലതാണത്. മഹാലക്ഷ്മി സ്തവങ്ങൾ ജപിക്കൽ അതും വളരെ നല്ലതാണ്. ലക്ഷ്മി സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾക്ക് കുറവ് ഉണ്ടാവും. ചില അപമാനങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്, അപമാനം ദുഷ്കീർത്തിക്കൊക്കെ സാധ്യതയുണ്ട്. അതൊന്നും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അത് പല നല്ല കാര്യങ്ങൾക്കും പലപ്പോഴും തടസ്സങ്ങൾ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പിതാവിനോ പിതൃതുല്യരായിട്ടുള്ളവർക്കോ പിതൃബന്ധുക്കൾക്കോ ഒക്കെ ക്ലേശങ്ങളോ അവർ മൂലം നമുക്ക് മനക്ലേശം ഉണ്ടാകുക, ദുഃഖം ഉണ്ടാകുക, ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ഇതിന് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. മറ്റൊന്നുമല്ല, ഈ നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുകിഴി, അത് ശനിയാഴ്ച അല്ലെ നമ്മുടെ ജന്മനാൾ വരുമ്പോഴേ, പക്കപ്പിറന്നാൾ വരുമ്പോഴേ ചെയ്തോളുക. അത് നല്ലതായിട്ട് വരും, ദോഷങ്ങളൊക്കെ കുറച്ച് കിട്ടും. പിന്നെ രാഹുകേതുക്കളുടെ ദോഷം കുറയുന്നതിനായിട്ട് ശിവപ്രീതി വരുത്തുക, അതുപോലെ സർപ്പപൂജ നടത്തുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ആയില്യത്തിൻ്റെ അന്ന് ഉപദേവപ്രതിഷ്ഠ, നാഗങ്ങളുടെ ഉപദേവപ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അവിടെ നടത്തുന്നത് ആയില്യത്തിൻ്റെ അന്ന് ആയില്യപൂജ, അവിടെ ഒരു അഭിഷേകം, മഞ്ഞളഭിഷേകം ചെയ്തു, നല്ലതാണത്. അപ്പോൾ കേതുവിൻ്റെ ദോഷം കുറയാൻ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ മതി. ഒരു ഗണപതി ഹോമമോ അല്ലെങ്കിൽ ഒരു നാളികേരം ഉടയ്ക്കലോ ഒക്കെ ചെയ്തോളൂ. ഒരർച്ചന, ഒരു മാല ചാർത്തിക്കോ നല്ലതാണ്, കർഗമാല ഗണപതി ഭഗവാൻ. അപ്പോൾ ഈ കേതുവിൻ്റെ ദോഷം കുറയും. സർപ്പപൂജ ചെയ്യുന്നതും കേതുവിൻ്റെ ദോഷം കുറയാൻ പറ്റുന്നതാണ്. എന്തായാലും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. 15-ാം തീയതി മുതലത് പ്രത്യേകം ഓർക്കണം. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.